ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ താരസ്ഥായി വരിഷകൾ, മന്ദ്രസ്ഥായി വരിഷകൾ ഈ രണ്ട് സിലബസ് കഴിഞ്ഞുള്ള ജണ്ടവരിഷ എന്ന സിലബസിലേക്ക് നമ്മളിന്ന് കടക്കുകയാണ്. ഇതിനു മുമ്പുള്ള നോട്ടുകളെല്ലാം വീഡിയോ ഇട്ടിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ്, വയലിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പുള്ള നോട്ടുകളൊക്കെ ഞാൻ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ആ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ജണ്ടവരിഷയിലേക്ക് നമുക്ക് കടക്കാം. ജണ്ടവരിഷ ഇന്ന് മായാമാളവ ഗൗളരാഗത്തിലാണ് നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൂടാതെ മായാമാളവ ഗൗളരാഗത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ തന്നെ ഈ നോട്ട് നിങ്ങൾ പഠിച്ച മറ്റെല്ലാ രാഗത്തിലും ഇത് സാധകം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ എല്ലാ രാഗത്തിലുമുള്ള നമുക്ക് ആ പ്രയോഗ രീതി നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്കിതിനകത്ത് വയലിൻ പഠിക്കുന്ന കുട്ടികൾ ഈ രാഗം പഠിച്ചതാണെങ്കിൽ ഈ രാഗത്തിൽ തന്നെ നോട്ട് വായിക്കുക. പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ ഞാൻ അതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇതാണ് ഇതിൻ്റെ ആരോഹണം അവരോഹണം. ഇനി നമ്മൾ വയലിൻ കുറച്ചൊക്കെ പഠിച്ച കുട്ടികളെ സംബന്ധിച്ചോളം നമുക്ക് ഈ മായാമാളവ ഗൗളരാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയത്തില്ലായിരിക്കും. എങ്കിലും ഗാന്ധാരം, മധ്യമം ഇതൊക്കെ ഏകദേശം കറക്റ്റായിട്ട് വരും. എന്നാൽ ഋഷഭം എന്ന രി എന്ന നോട്ട് നമുക്കിത് ശരിക്കും മനസ്സിലാക്കാൻ പല കുട്ടികൾക്കും സാധിക്കത്തില്ല. അതുകൊണ്ട് അത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഒരു എളുപ്പ മാർഗം നമുക്ക് പറഞ്ഞുതരാം. നമുക്ക് തേർഡ് സ്ട്രിങ്ങിൽ നമ്മൾ സാ വായിക്കുക. തേർഡ് സ്ട്രിങ്ങിൽ സാ വായിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മൂന്നാമത്തെ വിരൽ പ്രസ് ചെയ്ത് വായിക്കണം. മൂന്നാമത്തെ അപ്പം നമ്മൾ സാ സായാണ്. ഈ സാ നമുക്ക് തേർഡ് സ്ട്രിങ്ങിൽ വായിക്കുമ്പോൾ ആ സാ വായിക്കുന്ന ആ ശ്രുതി തന്നെ നമുക്ക് തേർഡ് സ്ട്രിങ്ങിലും കിട്ടണം. ഇങ്ങനെ വായിക്കും. ഇങ്ങനെ വായിച്ചിട്ട് അതിനോട് ചേർത്ത് ചെറിയ വിരൽ കുത്തുക. ചേർത്ത് ചെറിയ വിരൽ കുത്തി കഴിഞ്ഞാൽ അരിയായിരിക്കും ഈ രി. അപ്പം നമുക്ക് ആ ശ്രുതി നമ്മുടെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ മനസ്സിൽ ആ സ്വരസ്ഥാനം നമ്മുടെ ശ്രുതി ഉണ്ടായിരിക്കണം. അതിനുശേഷം നമ്മൾ പ്ലെയിനായിട്ട് സെക്കൻഡ് സ്ട്രിങ്ങിൽ സാ വായിക്കുക, എന്നിട്ട് ഋഷഭം വായിച്ചു നോക്കുക. അപ്പം നമ്മൾ ഇവിടെ വായിക്കുന്ന ആ രീതിയും ഇവിടെ വായിക്കുന്ന രീതിയും കറക്റ്റായിരിക്കണം. അപ്പം നമുക്ക് ആ സ്വരസ്ഥാനം മനസ്സിലാപ്പം ഇങ്ങനെ വായിക്കുക. അപ്പം ഒന്നാമത്തെ ഫസ്റ്റ് വിരൽ അങ്ങോട്ട് ഉയർത്തി സായിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് അതിൻ്റെ തൊട്ട് മുകളിൽ അടുത്ത വിരൽ കുത്തുക, രണ്ടാമത്തെ വിരൽ കുത്തുക. അപ്പം എന്നിട്ട് നമ്മൾ സെക്കൻഡ് സ്ട്രിങ്ങിൽ ഇങ്ങനെ വായിച്ചു നോക്കുക. അപ്പം നമുക്ക് ആ രീ കറക്റ്റാണോ അല്ലയോ എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇനി നമ്മൾ ജണ്ടവരിഷ നമ്മൾ സ്ട്രിങ്ങിൽ വായിക്കാൻ നേരത്ത് നമ്മൾ വിരൽ രണ്ട് സ്വരം അടുപ്പിച്ചാണ് ജണ്ടവരിഷ വായിക്കുന്നത്. അപ്പം നമ്മൾ സ വായിച്ചു കഴിഞ്ഞാൽ വിരൽ അല്പം പ്രസ് ഉയർത്തിയിട്ട് വീണ്ടും ഒന്നും കൂടെ താത്തി വേണം വായിക്കാൻ. കമ്പിയിൽ നിന്ന് പൂർണ്ണമായിട്ട് എടുക്കുന്നില്ല, എടുക്കാതെ തന്നെ നമ്മൾ വായിക്കണം. അപ്പം ഒന്ന് വായിച്ചു നോക്കുക. അവിടെ വെച്ചുകൊണ്ട് തന്നെ വിരൽ പതുക്കെ ഉയർത്തിയിട്ട് താത്തുക. അതുപോലെയാണ് നമ്മൾ എല്ലാ സ്വരങ്ങളും വായിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം പഞ്ചമം നമ്മൾ പ്ലെയിനായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പ്രസ്സിങ് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ ഈ സെക്കൻഡ് സ്ട്രിങ്ങിൽ തന്നെ പഞ്ചമം വായിക്കണം. അപ്പം മധ്യമം വായിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടാം ഗാന്ധാരം വായിക്കുന്ന വിരൽ നമ്മൾ ഉയർത്തി വായിക്കണം. അപ്പം ഗാന്ധാരവും പഞ്ചമം ഒരു വിരൽ കൊണ്ട് നമ്മൾ വായിക്കണം. അതിനോട് ചേർത്ത് അടുത്ത വിരൽ കുത്തണം, ദൈവതം ഇങ്ങനെ വായിക്കുക. അപ്പം സെക്കൻഡ് സ്ട്രിങ്ങിൽ ദൈവതം വായിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ആ സെക്കൻഡ് സ്ട്രിങ്ങിൽ തന്നെ ദൈവതം കാണിക്കണം. പഞ്ചമത്തോട് ചേർത്ത് അടുത്ത വിരൽ കുത്തുക, ഇങ്ങനെ വായിക്കുക. അതിനുശേഷം നിഷാദം ഫസ്റ്റ് സ്ട്രിങ്ങിൽ നിഷാദം ഇങ്ങനെ വായിക്കുക. പുറകോട്ട് വരുമ്പം ദൈവതം ഫസ്റ്റ് സ്ട്രിങ്ങിൽ വായിക്കുക, എന്നിട്ട് സെക്കൻഡ് സ്ട്രിങ്ങിലേക്ക് പഞ്ചമം കൊണ്ടുവരിക.
അതുപോലെ പഞ്ചമം വായിച്ച് നമ്മൾ ഇങ്ങനെ ഈ രണ്ട് മൂന്നാമത്തെ വിരൽ ഇറക്കിക്കൊണ്ടുവരിക. അപ്പോൾ ഇറക്കിക്കൊണ്ട് അതിനുപരിയായിട്ട് നമ്മൾ പഞ്ചമം വായിച്ച് ഈ ചൂണ്ടുവിരൽ തന്നെ നമുക്ക് മധ്യമായിട്ട് വായിക്കാം. അങ്ങനെ ചെയ്യാം. ഈ രണ്ട് പ്രയോഗത്തിനകത്ത് പ പ മാ മാ ഇങ്ങനെ കൊണ്ടുവരിക. 1 2 മൂന്നാമത്തെ വിരൽ കുത്തുക, അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഒന്നാമത്തെ വിരൽ മധ്യമത്തിൽ അങ്ങനെ ചെയ്യാം. ഈ രണ്ട് പ്രയോഗം ജണ്ടവരിശ വായിക്കുമ്പോൾ നിലവിലുള്ളതാണ്. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇങ്ങനെയാണ് ജണ്ടവരിശ നമ്മൾ വായിക്കുന്ന രീതി. ഇതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. സായും ദൈവതവും ഞാൻ പറഞ്ഞത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ ശരിക്കും സ്വരസ്ഥാനം കൃത്യമായിട്ട് അറിയത്തില്ലാത്ത കുട്ടികളാണെങ്കിൽ നമ്മൾ ഈ തേർഡ് സ്ട്രിങ് സാ വായിച്ചിട്ട് അതിനോട് ചേർത്ത് രീ കുത്തുന്നു. റീ, ഇപ്പം ഈ സൗണ്ട് റീ എന്നുള്ള സൗണ്ട് നമ്മൾ ഇവിടെ വായിച്ച് നോക്കണം, റീ കിട്ടുന്നുണ്ടോ നോക്കണം. അപ്പോൾ ഇത് ഈ സായോട് ചേർത്ത് നമ്മൾ സായും ഷഡ്ജവും ഋഷഭവും രണ്ടും ചേർന്ന സ്വരങ്ങളാണ്. ഇപ്പം സായോട് ചേർന്നാണ് ഋഷഭം വരുന്നത്. പാട്ട് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചുള്ള അത് കൃത്യമായിട്ട് ചിലപ്പോൾ അവർക്ക് അറിയാൻ സാധിക്കും. വയലിൻ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സായും രീതിയും ശരിക്കും അടുത്തടുത്ത സ്വരങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ സാ ഷഡ്ജം വായിച്ച് തേർഡ് സ്ട്രിങ് ഷഡ്ജം വായിച്ചിട്ട് ആ അടുത്ത വിരൽ കുത്തി ഋഷഭം വായിച്ചിട്ട് ആ സ്വരസ്ഥാനം നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. സാ സാ അങ്ങനെ വായിക്കുമ്പോൾ കറക്റ്റായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പഞ്ചമം ദൈവതം കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ സെക്കൻഡ് സ്ട്രിങ് പഞ്ചമം വായിക്കുക. എന്നിട്ട് അതിനോട് ചേർത്ത് മൂന്നാമത്തെ വിരൽ കുത്തുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് സ്ട്രിങ് വായിച്ചു നോക്കുക. ദാ ഈ സൗണ്ട് ഇവിടെ കിട്ടും. അങ്ങനെ വായിച്ചു നോക്കുക. ദാ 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 ഈ രണ്ട് ഇവിടുത്തെ സൗണ്ട് കറക്റ്റായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് കമ്പിൽ വായിക്കുക. പഞ്ചമവും ദൈവവും അടുത്തടുത്ത സ്വരങ്ങളാണ്. അപ്പം ഈ സ്വരസ്ഥാനം വെച്ചുകൊണ്ട് വേണം നമ്മൾ വായിക്കാൻ. പ്രാക്ടീസ് ചെയ്യാൻ നേരത്ത് സ്പീഡ് കുറച്ച് വായിക്കുക. അങ്ങനെ സ്പീഡ് കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലത്തിലേക്ക് വായിക്കുക. നാലാം കാലത്തിലേക്ക് വായിക്കാൻ നേരത്ത് നമ്മൾ ബോയുടെ പോയിന്റ് കൊണ്ട് സ സ സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ ബോയുടെ പോയിന്റ് കൊണ്ടാണ് വായിക്കുന്നത്. നാലാം കാലം വായിക്കാൻ നേരത്ത്. മൂന്നാം കാലം പകുതി ഭാഗം കൊണ്ടാണ് നമ്മൾ സ സ രി രി ഗ ഗ മ മ അങ്ങനെ അതിൻ്റെ തിയറിക്കലായിട്ട് കുറച്ച് നമ്മൾ ഒന്നാം കാലം രണ്ടാം കാലം വായിക്കാൻ നേരത്ത് ബോ കംപ്ലീറ്റ് ഉപയോഗിക്കുക. മൂന്നാം കാലം നാലാം കാലം വായിക്കാൻ നേരത്ത് ബോയുടെ പോയിന്റ് കൊണ്ട് വായിക്കുക. സ്പീഡ് കൂടുന്നിടത്ത് നമ്മൾ ഈ മാക്സിമം ഈ പോയിന്റ് കൊണ്ടായിരിക്കും വായിക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ ഈ ജണ്ഡ വരിഷ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാൻ സാധിക്കും. അടുത്ത ജണ്ഡ വരിഷ, അടുത്ത സിലബസ് നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ ലഭിക്കുന്നതായിരിക്കും. Thanks.